ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ? വാക്ക് വിത്ത് കുഞ്ഞാനാണ്. പിന്നെ അപ്പോൾ ഞാനെന്നേ Knowledge city ഇൽ ഇങ്ങനെ വന്നപ്പോഴേ ഒരു ഒരു കുട്ടി ഇങ്ങനെ കുതിരനായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓൻ്റെ പിന്നാലെ നിന്ന് വാച്ച് ചെയ്ത് പോകാമെന്ന് വിചാരിച്ചു. ഒന്ന് പോയേക്കട്ടെ. ഞാൻ എത്ര പോകുന്ന ചെറിയ കുട്ടികളൊന്നും നമ്മളങ്ങനെ പോകണ കണ്ടിട്ടില്ല ഒറ്റക്കൊന്നും. മോനോ, എന്താ പേര്?
ഹാമിസ് അലി.
ഏ ഹാമിദ് അലി.
ഹാമിസ് അലി.
എത്രയിലാണ് പഠിക്കണേ?
ഒന്നാം ക്ലാസ്സിൽ.
ഒന്നിലോ? പടച്ചോ, ഇജാണ് എന്നിട്ട് കുതിരനൊക്കെ സവാരിയാണ്. ഏ എവിടെ എൻ്റെ വീട്?
പാണ്ടിക്കാട്.
പാണ്ടിക്കാടല്ലേ? അല്ലേ? നമ്മളെ കുതിരക്കാരനെ കണ്ടില്ലേ നിങ്ങൾ? കുതിരനെയല്ലേ ശ്രദ്ധിക്കണ്ടേ, കുതിരക്കാരനെ ശ്രദ്ധിക്കണ്ടേ അല്ലേ? ഏ ഇപ്പോഴത്തെ കുട്ടികളെ അവസ്ഥ കാണി. കുതിരമ്മയൊക്കെ എന്ത് ധൈര്യത്തിലാകും ഇതൊക്കെ കയറിപ്പോവും അല്ലേ? ഓനൊരു ധൈര്യം കണ്ടില്ലേ നിങ്ങൾ? ഓൻ ചിറിച്ചിട്ടുണ്ടാവും. ഓൻ്റെ നമ്മൾ കരുതുന്ന വിറക്കാരം. ഓൻ്റെ ഉപ്പാക്ക് കുതിരൻ്റെ പരിപാടിയാണ്, കുതിര റേസിങ്ങും ഇതൊക്കെ ആയിട്ട്. അപ്പം അങ്ങനെയാണ് ഓൻ അതിൻ്റെ ഇതിലെത്തിയത്. ഓൻ നാല് വയസ്സ് മുതൽ കുതിര റേസ് തുടങ്ങിക്കും അത്രേ. ഞാൻ Knowledge city ഇൽ വന്നപ്പോഴേ ഇവിടെ ഇങ്ങനെ കുതിരനെ കണ്ടപ്പോൾ ഇങ്ങനെ ചോദിച്ചാണ്. അപ്പോൾ ഇങ്ങനെ ചെറിയ കുട്ടി ഇങ്ങനെ പോകണുണ്ട്. അപ്പം ഒന്ന് ജസ്റ്റ് അന്വേഷിക്കാൻ വിചാരിച്ചു. അമിത് അലിൻ്റെ ഉപ്പയാണ് വീട്ടിലുള്ളത്. ഉപ്പാൻ്റെ പേരെന്താ?
ഹാമിസ് അലി.
ഉപ്പാൻ്റെ പേര്
ഷാഹുൽ ഹമീദ്.
ഷാഹുൽ ഹമീദ് അല്ലേ? ഓ, ഇപ്പോൾ എപ്പോഴും കൊണ്ടുണ്ടല്ലോ ഇങ്ങോട്ട്. ഏ അപ്പോൾ മൂപ്പരെ ആ ഒരു കുതിരയുമായുള്ള ബന്ധങ്ങളൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ വെറുതെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾ എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട് പറഞ്ഞേ?
നമ്മളൊരു ആറ് ഏഴ് വർഷത്തോളം ഇപ്പോൾ വർക്ക് ലൈനിൽ തന്നെ ഉണ്ട്, ഓൺലൈനിൽ.
അതല്ലേ? ഇപ്പോൾ ടോട്ടൽ എത്ര എണ്ണമാണ്?
ഇപ്പോൾ നമുക്ക് വർക്ക് എടുക്കാൻ പറ്റിയ ആറ് കുതിരകൾ നിലവിലുണ്ട്.
ആറെണ്ണം അല്ലേ? ആ, നമ്മുടെ നാട്ടിൻ്റെ അടുത്ത് തന്നെ അല്ലേ? ഒരു പാണ്ടിക്കാട് തന്നെ വീടൊക്കെ.
പക്ഷെ വീട് വണ്ടിക്കാരാണെങ്കിൽ ആ ഭാഗത്തേക്ക് വരാൻ പറ്റില്ല കേട്ടോ.
അതല്ലേ? ടൈമില്ല.
എപ്പോഴേലൊക്കെ വന്നിട്ട് പോരാന്നല്ലാതെ കൂടുതലായിട്ട് വരില്ല.
ആ, അത് ശരി. ആ, Okay okay. നമ്മളാ കുതിരേൻ്റെ ബാക്കിലൊക്കെ ചെന്ന് കഴിഞ്ഞാലേ കുതിര ചവിട്ടും. അതാണ് ഇപ്പോൾ ഇങ്ങനെ ബാക്കിൽ നിന്ന് ഇങ്ങനെ ആളെ മാറ്റിക്കൊണ്ടിരിക്കണത്. അപ്പോൾ കുതിരയുമായുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ഭയങ്കര ആത്മാർത്ഥ ബന്ധമാണ് ഇവരൊക്കെ. കാരണം നമ്മളൊക്കെ പലരും പല ചിലർ കണ്ട നായകളായിട്ടൊക്കെ ബന്ധമുണ്ടാവും. അതുപോലെ ഇവർക്കും ഈ ഓരോ ജീവജാലികളുടെ ബന്ധം എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഈ ഉമ്മൂർത്താണ് നിങ്ങൾ
ഒരു മടി നമ്മളെ
ആണല്ലേ? അയ്യവാ, ഒന്നുകൂടി
ഒന്നുകൂടി
പൊളി. ഇനി എന്താ ചെയ്യാ? പറഞ്ഞു.
ഈ ബാക്കിൽ ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ എന്താ കിക്ക് ചെയ്യാൻ പറഞ്ഞാൽ കിക്ക് ചെയ്യും, ഒക്കെ ചെയ്യും.
ആ, പറഞ്ഞാൽ ചെയ്യും.
ആ
ആ, ഇത് പറഞ്ഞാണി
ഇവിടെ ഇവിടെ കിക്ക് ചെയ്ത് നമ്മളെ കിക്ക് ചെയ്ത് ശരിക്കും ബാക്കിലേക്ക് ബാക്കിലേക്ക് പവറിലേക്ക്
എടുക്കേ. ആ, ആണല്ലേ?
ശരിക്കും അടിച്ച്.
എന്താല്ലേ കുതിരകളൊക്കെ കാര്യം.
അത് ഒന്നാമത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരുന്ന ആളുകൾ പല ആളുകൾ ഈ തീരെ ശരിക്കും ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി പണിക്ക് പോവുക, വീട് ആയിട്ട് ബന്ധമുള്ള ആൾക്കാർക്ക് അതേ കാരണം കുതിരകളെയും ഓട്ടത്തിനും തീരെ പരിചയമില്ലാത്ത ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, കാണാത്ത.
ആ, അതെ അതെ, ഉണ്ടാവും.
അപ്പോൾ ഇവിടെ വന്നിട്ട് പലപ്പോഴും നമുക്ക് അനുഭവമുണ്ട്, ഇത് ഒട്ടക കുതിരയെന്ന് ചോദിക്കുന്നൊരു അനുഭവം.
ആ, ഉണ്ടല്ലേ?
കാരണം ആൾക്കാർക്ക് അറിയില്ലല്ലോ, പറഞ്ഞിട്ട് കാര്യമല്ലോ, ഇത് ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ആവണില്ല, കാണുന്നില്ലല്ലോ.
അതെ അതെ.
അപ്പോൾ പിന്നെ അപ്പോൾ ഇത് ബാക്കിൽ വന്നു കഴിഞ്ഞാൽ ചവിട്ടും ഇതാവെന്ന് പറഞ്ഞപ്പോൾ ചില ആൾക്കാർ ചോദിക്കും എന്താ ബാക്കിൽ തൊട്ട് കഴിഞ്ഞാൽ എൻ്റെ ഉരുകി പോവുക, തേഞ്ഞു പോവുക, പല രീതിയിൽ റോങ് ആവും ആൾക്കാർ.
ആ ആ അത് ശരി.
പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ അല്ല, ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കും.
ആ, അല്ലത് നമ്മൾ പറയാതെ തന്നെ ചോട്ടൂലേ?
പറയാതെ തന്നെ ചവിട്ടും, സ്പോട്ടിൽ വരുന്നോട് കൂടിയിട്ട് ചവിട്ടും. പക്ഷെ നമ്മളത് പിന്നെ ഒരാൾ കൂടെ ഉണ്ട്, പണിക്ക് ഒരാൾ കൂടെ ഉണ്ട്.
ചോട്ടും. ആ ആ ആ ആ
അപ്പോൾ ഒരാളല്ലെങ്കിൽ ഒരാൾ കൂടെ എപ്പോഴും ഉണ്ടാവുമല്ലോ.
ആ അതെ അതെ.
അപ്പോൾ ബാക്കിലടുത്തേക്ക് വരുന്നത് നല്ലോണം ശ്രദ്ധിച്ചിട്ട് നോക്കിയിട്ട് വേണം.
എന്താ നിങ്ങളെ ഇതിൻ്റെ പേരെന്താ? പവർ റൈഡേഴ്സ് അല്ലേ?
കുതിര ആ പവർ റൈഡേഴ്സ് ക്ലബ്
ആ, ഈ ഇപ്പോൾ നമ്മൾ Knowledge city യിൽ ഇപ്പോൾ ഇതിന് ഇത് തുടങ്ങുകയാണ് നമ്മളെ കോച്ചിങ് ക്യാമ്പ്.
ആ റൈഡിങ് ക്ലാസ് കൊടുക്കുന്നുണ്ട് നമ്മളിവിടെ, Savari പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട്, പരിശീലനം കൊടുക്കുന്നുണ്ട്.
അതല്ലേ? ആ, ഇപ്പോൾ തുടങ്ങിയോ?
ഇപ്പോൾ നോമ്പിന് ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ നോമ്പ് കഴിഞ്ഞിട്ടാണ്, നോമ്പ് കഴിഞ്ഞിട്ട് ആ അവിടെ തന്നെ അപ്പുറത്ത് ഗ്രൗണ്ട് ഉണ്ട്.
ആ, എവിടെ കൊടുക്കുക? ഇവിടെ തന്നെയാണോ കൊടുക്കുക?
ഗ്രൗണ്ടിൽ വെച്ചിട്ട് ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്.
ഇതിനായാലും ഉണ്ടോ? ആ ആ ശരി.
സ്റ്റാർട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് ചെറിയ ഫീസ് അളവൊക്കെ കണ്ടപ്പോൾ
ആ, എടുത്തിട്ട് എങ്ങനെ എത്ര വയസ്സ് മുതൽ പ്രാക്ടീസ് കൊടുക്കുക?
അത് നമ്മളിപ്പോൾ ഒരു പത്ത് വയസ്സ് മുതൽ മേപ്പോട്ടാണ് ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇൻഷാ
ആ ആ എത്ര ഏജ് പിന്നെ പ്രശ്നമുണ്ടോ?
ഇല്ല ഇല്ല
ഓക്കെ. അത് ഏതൊക്കെ വിധത്തിൽ റേസിംഗ് ആണ്? റേസിംഗ് ഏതൊക്കെയാണ് പഠിപ്പിച്ച് കൊടുക്കുക?
ഇല്ല, നമ്മൾ സാധാരണ നോർമലി ഒരു കുതിരനെ കൊണ്ട് നടക്കാനുള്ള ഒരു ലെവലിലുള്ള ഒരു ക്ലാസ് മാത്രമേ ചെയ്യണം.
ആ, ഒരു ബേസിക് ബേസിക് ക്ലാസ്.
ബേസിക് ആയിട്ടുള്ള ക്ലാസ്സുകൾ മാത്രമാണ് ഇപ്പോൾ നിലവിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ആ ആ ആ
അവർ കുതിരക്ക് പെട്ടെന്ന് വരുന്ന അസുഖങ്ങൾ, അതേപോലെ തന്നെ പ്രതിരോധശേഷി വളരെ കുറവല്ലേ.
ആ കുറവായിരിക്കും.
അപ്പോൾ പിന്നെ അവരെങ്ങനെ ഒരു വീട്ടിൽ വളർത്തുകയാണെങ്കിൽ എങ്ങനെ വളർത്തണം, അതേപോലെ തന്നെ അത്യാവശ്യം റൈഡ് ചെയ്യാൻ.
ആ ആ
റൈഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പ്രൊഫഷണൽ ആയിട്ടുള്ള റൈഡിങ് ക്ലാസ് ഒന്നുമല്ല നമ്മൾ കൊടുക്കുന്നത്. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ലൊരു വർക്കൗട്ടാണല്ലോ നമ്മളെ ശരീരത്തിന്.
ആ അതെ അതെ അതെ.
അപ്പോൾ
അപ്പോൾ സന്തോഷം കാര്യങ്ങളൊക്കെ പറഞ്ഞതിന്. ഓക്കെ, ഇൻഷാ അള്ളാ.
ഓക്കെ, ഇൻഷാ അല്ലാ.